സന്ദീപ് വാര്യർ കോൺഗ്രസിന്റെ ശാപമായി മാറുകയാണെന്ന് പറയുകയാണ് മിക്ക രാഷ്ട്രീയ പ്രവർത്തകരും. റിപ്പോർട്ടർ ടിവിയുമായി സഹകരണം കോൺഗ്രസ് പുനഃസ്ഥാപിച്ചതിൽ പാർട്ടി പ്രവർത്തകർക്കിടയിൽ വ്യാപകമായ അമർഷമുണ്ട്. ഒരു വർഷം നീണ്ടുനിന്ന ബഹിഷ്കരണത്തിന് വിരാമമിട്ട് ചാനൽ ചർച്ചകളിൽ കോൺഗ്രസ് പ്രതിനിധികൾ വീണ്ടും പങ്കെടുത്തു തുടങ്ങിയതോടെയാണ് പ്രവർത്തകരിൽ അതൃപ്തി പടർന്നത്. റിപ്പോർട്ടർ TV channel ചർച്ചയിൽ KPCC general secretary Sandeep Warrier ചർച്ചയിൽ പങ്കെടുത്തതോടെ ശക്തമായ പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസ് അണികളിൽ നിന്നുയരുന്നത്. റിപ്പോർട്ടർ ചാനലുമായി കോൺഗ്രസ് നിസ്സഹകരണം പ്രഖ്യാപിച്ചത് ഈ വർഷം ജനുവരിയിലായിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലുൾപ്പെടെ ചാനലുമായി സഹകരിച്ചില്ല. ചാനൽ കോൺഗ്രസിനെതിരെ തുടക്കം മുതൽ തുടർച്ചയായി വ്യാജ വാർത്തകൾ സംപ്രേഷണം ചെയ്തു എന്നായിരുന്നു കോൺഗ്രസിന്റെ ആരോപണം. തുടർന്ന് ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കി ബഹിഷ്കരണം പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് റിപ്പോർട്ടർ ചാനലുമായുള്ള യുദ്ധം കോൺഗ്രസ് അവസാനിപ്പിച്ചു. ഇതിന് പിന്നാലെ ചാനൽ ചർച്ചയിൽ ഉൾപ്പെടെ കോൺഗ്രസ് പ്രതിനിധികൾ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. റിപ്പോർട്ടർ ടിവിയുമായി സഹകരിക്കാൻ KPCC തീരുമാനിച്ചെന്ന് ചാനൽ ചർച്ചയിൽ അവതാരക അവകാശപ്പെട്ടു. തുടർന്ന് നടന്ന ചാനൽ ചർച്ചയിൽ കോൺഗ്രസ് പ്രതിനിധിയായി KPCC general secretary Sandeep Warrier പങ്കെടുക്കുകയും ചെയ്തു. എന്നാൽ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് അണികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കോൺഗ്രസിന്റേതായ പല സൈബർ പേജുകളിലും പ്രതിഷേധം അണികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാർട്ടിക്കെതിരെ പ്രചാരണം നടത്തിയപ്പോൾ പ്രവർത്തകർ തുടങ്ങിവച്ച ബഹിഷ്കരണം അന്ന് KPCC ഏറ്റെടുക്കുകയും അന്നത്തെ പ്രസിഡന്റ് K Sudhakaran ബഹിഷ്കരണം പ്രഖ്യാപിക്കുകയുമാണ് ചെയ്തത്. എന്നാൽ ഈ ബഹിഷ്കരണം അവസാനിപ്പിക്കുമ്പോൾ ആരാണ് അതിന് തീരുമാനമെടുത്തത് എന്നറിയില്ല. നേരത്തെ ചാനലിലെ പീഡന പരാതിയിലുൾപ്പെടെ ചാനലിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ബഹിഷ്കരണം പിൻവലിച്ചത് സംബന്ധിച്ച് ഔദ്യോഗികമായി കുറിപ്പുകളൊന്നും പുറത്തുവരാത്തതിനാൽ ആരാണ് ഈ തീരുമാനമെടുത്തതെന്നും അണികൾ ചോദിക്കുന്നു. വിഷയത്തിൽ ഇപ്പോഴത്തെ KPCC നേതൃത്വത്തോടുള്ള പ്രതിഷേധവും മുൻ KPCC പ്രസിഡന്റിന്റെ നിലപാടിനെ അവർ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. വിഷയത്തിൽ കോൺഗ്രസിന്റെ സൈബർ പേജായ പോരാളി വാസുവിൽ വന്ന കുറിപ്പ് ഇങ്ങനെ: പാർട്ടിയെ SDPIയോട് കൂട്ടിക്കെട്ടിയതിൽ ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല. 10ഓളം പ്രവർത്തകർക്കെതിരെ കോടതിയിൽ കേസും നിലനിൽക്കുന്നു. മൊട്ടയും മരമുറി ആന്റോയും ചേർന്ന മീറ്റ് the editors എന്ന പ്രോഗ്രാമിലൂടെ ഹീനമായി പാർട്ടിയെ അപമാനിക്കുന്നു. എന്തിന് ഉമ്മൻചാണ്ടിയെയും യൂത്ത് കോൺഗ്രസിനെയും വരെ അശ്ലീല ചുവയിൽ സംസാരിക്കുന്നു. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ റിപ്പോർട്ടർ ചാനലിന്റെ ബഹിഷ്കരണം പിൻവലിച്ച KPCC പ്രസിഡന്റിനും മുഴുവൻ നേതാക്കൾക്കും വീണ്ടും വീണ്ടും അഭിവാദ്യങ്ങൾ. പാർട്ടിയെ ചാനൽ നാണം കെടുത്തിയാലെന്താ? പാർട്ടി പ്രവർത്തകരെ ചാനൽ കള്ളക്കേസ് കൊടുത്താലെന്താ? മരംമുറിക്കള്ളന്റെ പൂത്ത കാശ് കണ്ടാൽ കണ്ണ് മഞ്ഞളിച്ചോണം. അതാണോ ഈ പിൻവലിക്കലിന്റെ ഉദ്ദേശം? നിങ്ങൾ എന്ത് തീരുമാനവും എടുത്തോളൂ, പക്ഷെ അത് സാധാരണക്കാരെ, പ്രവർത്തകരെ അറിയിക്കണം.
കാരണം അവരാണ് നിങ്ങൾക്ക് വേണ്ടി ഈ റിപ്പോർട്ടർ ചാനൽ നുണ അടിച്ചു വിടുമ്പോൾ അതിനെതിരെ ഫൈറ്റ് ചെയ്യുന്നത്. ഓർമ്മയിരിക്കട്ടെ. തിരഞ്ഞെടുപ്പാണ്, പ്രവർത്തകർ പ്രതികരിക്കില്ല എന്നുള്ളതുകൊണ്ട് ഈ സമയം തന്നെ തിരഞ്ഞെടുത്ത കാഞ്ഞ ബുദ്ധിക്ക് പ്രത്യേക അഭിവാദ്യം. എന്നാൽ കേട്ടോ, പ്രതികരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് അടുക്കളയിലിരുന്ന് ആ തീരുമാനമെടുത്ത ഏത് നേതാവായാലും ഇനിയും ശക്തമായി തന്നെ ചാനൽ ബഹിഷ്കരിക്കാൻ തന്നെയാണ് തീരുമാനം. കാരണം ഇവിടെയുള്ള സാധാരണക്കാരന് ആത്മാഭിമാനമുണ്ട്. സന്ദീപ് വാര്യർ, നിങ്ങളെ ഞങ്ങൾ കുറ്റം പറയില്ല. നിങ്ങൾ പാർട്ടി പറഞ്ഞ ഉത്തരവാദിത്വം കൃത്യമായി ചെയ്തു. ഇത് നിങ്ങൾക്കുള്ളതല്ല, പാർട്ടിയെ അടുക്കളയിലിരുന്നൊറ്റിയ നേതൃത്വത്തിനെതിരെയാണ്. ആരാണൊറ്റിയതെന്ന് കൃത്യമായി വിവരം കിട്ടിയിട്ടുണ്ട്. ബാക്കി വരും ദിവസങ്ങളിൽ എന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്റ്.